ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Manu thomas എന്ന ഒരു പഴയ സഖാവ് നടത്തിയ പരാമർശം. പഴയ സഖാവെന്ന് പറയാൻ കാരണം ഇപ്പോൾ മനു CPM-ന് എതിരായി നിൽക്കുന്നത് കൊണ്ടാണ്. മനുവിന്റെ ആരോപണം പി ജയരാജനും മകനുമെതിരെയായിരുന്നു. പാർട്ടിയും പാർട്ടി നേതൃത്വവും ആവർത്തിച്ച് ആരോപണം തള്ളിയെങ്കിലും ഇപ്പോൾ പാർട്ടി തന്നെ ഇത് സമ്മതിച്ചിരിക്കുന്ന ഒരു രീതിയാണ് കാണാൻ കഴിയുന്നത്. സ്വർണം പൊട്ടിക്കൽ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സഖാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. മനു ഇടതിനെ കൂടുതൽ പ്രതിരോധത്തിലേക്ക് തള്ളിവിടുകയാണോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സ്വർണം പൊട്ടിക്കൽ സംഘവുമായുള്ള ബന്ധത്തെ തുടർന്ന് ബ്രാഞ്ച് അംഗത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് CPM. Kannur Eramam central branch അംഗം സജേഷിനെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സ്വർണം പൊട്ടിക്കൽ സംഘത്തിനൊപ്പം കാനായിലെ വീട് വളഞ്ഞ സംഘത്തിൽ സജേഷും ഉണ്ടായിരുന്നു എന്നാണ് കണ്ടെത്തൽ. DYFI മേഖലാ കമ്മിറ്റി അംഗമായിരുന്നു സജേഷ്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ കേസ് പ്രതി അർജുൻ ആയങ്കിയും സംഘത്തിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധപ്പെട്ട് പി ജയരാജനും മകനുമെതിരെ Manu thomas നടത്തിയ ആരോപണങ്ങൾ വൻ വിവാദത്തിലേക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ വിമർശനങ്ങൾ തള്ളുകയായിരുന്നു ഇരുവരും. പക്ഷേ ഇപ്പോൾ പാർട്ടി ഏകദേശം പെട്ടമട്ടാണ്. പാർട്ടിക്ക് ഇവരെ തള്ളാനും കൊള്ളാനും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. മനുവിന്റെ ആരോപണങ്ങളെ ഇപ്പോഴും ഇടതുപക്ഷവും പി ജയരാജനും തള്ളുകയാണ്. Manu thomas കഴിഞ്ഞ 15 വർഷമായി യാതൊരു പാർട്ടി പ്രവർത്തനവും നടത്താത്തയാളാണെന്നും കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നുവെന്ന അവകാശവാദവും ആരെ കബളിപ്പിക്കാനാണെന്നും പി ജയരാജൻ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയിലെ ആരെങ്കിലും ലക്ഷ്യം വെച്ച് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് കൂട്ടുനിൽക്കാനാവില്ല, അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കാനാകില്ല എന്നും ഒരു പത്രത്തിന് നൽകിയ പരാമർശത്തിലൂടെ തന്നെയും താറടിച്ച് കാണിക്കാൻ Manu thomas ശ്രമിക്കുന്നുവെന്നും പി ജയരാജൻ പറയുന്നു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പി ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. പക്ഷേ തന്റെ മകൻ ഉൾപ്പെട്ട വിവാദത്തിൽ കൃത്യമായൊരു മറുപടി നൽകാൻ പി ജയരാജൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. മനു തോമസിന്റെ ആരോപണങ്ങൾ വാർത്തയാക്കിയ മാധ്യമങ്ങൾക്കെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. കർഷക കുടുംബത്തിൽ നിന്ന് SFIയുടെയും DYFIയുടെ നേതാവുമായി വളർന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെത്തിയ മനു തോമസിന് ജീവിതത്തിൽ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും എന്നാൽ അന്നൊന്നും ലഭിക്കാതിരുന്ന അനീതിക്കെതിരായ പോരാളി ഇപ്പോൾ ഇദ്ദേഹത്തിന് മാധ്യമങ്ങൾ നൽകുകയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പോരാളി പരിവേഷം മാധ്യമങ്ങൾ നൽകുകയാണെന്നുമാണ് പി ജയരാജന്റെ വിമർശനം. CPM-ൽ നിന്ന് പുറത്തു പോയതുകൊണ്ടാണ് ഇതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്തെന്നാൽ സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടി പ്രവർത്തകനെ ഇപ്പോൾ പാർട്ടി തന്നെ പുറത്താക്കിയ സാഹചര്യത്തിൽ വിമർശനങ്ങളെ എത്ര കണ്ട് പി ജയരാജനെ എതിർത്ത് നിൽക്കാൻ സാധിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. പക്ഷേ ഈ സാഹചര്യത്തിലും ഇടതുപക്ഷം പഴിചാരുന്നത് മാധ്യമങ്ങളെയാണ്. കണ്ണൂരിൽ CPM-നെ പ്രതിക്കൂട്ടിലാകുന്ന വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പോടെ സ്വയം പരിച നീട്ടി പാർട്ടി ജില്ലാ നേതൃത്വം പിടിച്ചു നിൽക്കുകയാണ്. പഴിയെല്ലാം മാധ്യമങ്ങൾക്ക് നേരെ തിരിച്ചുവിട്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ CPM-നെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പരാമർശങ്ങൾ അടിസ്ഥാനരഹിതവും അപലപനീയമാണെന്ന് CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ആരോപിക്കുകയും ചെയ്തു. കൊട്ടേഷൻകാരെ സഹായിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യുന്ന പാർട്ടിയല്ല CPM എന്നും എന്നിട്ടും കൊട്ടേഷൻകാരുടെ പാർട്ടിയാണ് CPM എന്നും അവരെ സഹായിക്കുന്നവരാണ് CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജനും ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഷാജറും എന്നുള്ള വ്യാജ വാർത്തകളാണ് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നാണ് സെക്രട്ടേറിയറ്റിൽ പറഞ്ഞ ആരോപണം. എന്നാൽ മനു തോമസിന്റെ ആരോപണം ശക്തമായതായിരുന്നു. പി ജയരാജന്റെ മകൻ ജെയിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്നും സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോഓർഡിനേറ്ററാണെന്നും റെഡ് ആർമിക്ക് പിന്നിൽ ഇയാളാണെന്നും Manu thomas ആരോപണം ഉന്നയിച്ചിരുന്നു. പി ജയരാജനുമായി വ്യക്തിപരമായ പ്രശ്നങ്ങളില്ല എന്നും എന്നാൽ താനുമായി ഒരു സംവാദത്തിന് ജയരാജൻ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നും താൻ ഉന്നയിച്ച ചില കാര്യങ്ങളിൽ പി ജയരാജന് അസഹിഷ്ണുത ഉണ്ടെന്നും ആരെയും പേടിച്ച് പറയേണ്ടത് പറയാതിരിക്കില്ലെന്നും Manu thomas പറയുന്നു. ചിലരുടെ സംരക്ഷണം കിട്ടിയതുകൊണ്ടാണ് കൊട്ടേഷൻ സംഘങ്ങൾ വളർന്നതെന്നും ഇന്ന് കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടിക്ക് തന്നെ തലവേദനയായെന്നും മനു തുറന്നടിക്കുകയും ചെയ്തു. എന്നാൽ ഉള്ള സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ രക്തസാക്ഷിയാകാൻ നിൽക്കണ്ട എന്നാണ് മനുവിനോട് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഏതായാലും ചർച്ചകൾ പൊടിപൊടിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇടതിന് ഈ വിമർശനങ്ങളെ എങ്ങനെ നേരിടാനാകുമെന്നതും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.